മുരളി, എടോ മരത്തലയാ, തനിക്ക് വട്ടാണോടോ? എടോ തനിക്ക് ഭ്രാന്താണ്, വല്ല നല്ല ഹോസ്പിറ്റലിൽ പോയി ചികിത്സിക്ക്. താൻ ഇങ്ങനെ വേണ്ടാതീനം പറയാതെ. എടോ ജയൻ സാറ് മരിച്ചത് ആക്സിഡന്റ് ഉണ്ടായി തന്നെയാണ്, അല്ലാതെ ജയൻ സാറിനെ ആരും ഒന്നും ചെയ്തതല്ല. ആ കണ്ണനായരൊക്കെ ജീവിച്ചിരുന്നെങ്കിൽ തന്റെ ചെപ്പ അടിച്ച് പൊട്ടിച്ചാനെ. താൻ ഇതിനകത്തൊക്കെ MGRനെയൊക്കെ വലിച്ചിഴക്കുന്നുണ്ടല്ലോ. മലയാളികൾക്കറിയാം തനിക്ക് മുഴുഭ്രാന്താണെന്ന്. അവർ വിട്ട് കളഞ്ഞേക്കും. അവർക്കും നാട്ടിലുള്ളവർക്ക് മുഴുവൻ അറിയാം ജയൻ സാറ് തന്റെ അമ്മയെപ്പോലൊരു സ്ത്രീയുടെ ഒരിക്കലൊന്നും പോകത്തില്ല എന്ന്. ജയൻ സാർ ഒരു എയർ ഹോസ്റ്റസുമായിട്ട് റിലേഷനിലായിരുന്നു. അവർ കല്യാണം കഴിക്കാനിരുന്നതാണ്. 81-ൽ അവരുടെ വീട് പണി തീർന്ന് 81-ന്റെ എൻഡിൽ അവരുടെ മാരേജൊക്കെ നടന്നാന് ജീവിച്ചിരുന്നെങ്കിൽ. അല്ലാതെ താൻ പറയുന്ന ഒന്നൊക്കെ ചുമ്മാ പച്ച കളാന്ന് എല്ലാവർക്കും അറിയാം. ഇനി MGRനെയൊക്കെ ഇതിനകത്തോട്ട് വലിച്ചിഴച്ചാൽ തമിഴന്മാർ എടുത്ത് തന്നെ പഞ്ഞിക്കിടും. ഇനി കൊണയടിയൊന്ന് നിർത്ത് തന്റെ.
ഡേ, നീ ഒരു വാലും ശൈലിയില്ലാതെ സംസാരിക്കില്ലേ? MGRന്റെ ഗുണ്ടകളാണ് മരണകാരണം എന്ന് പറഞ്ഞാൽ നീ എവിടെങ്ങോട്ട് കേട്ടിട്ടാണ് സംസാരിക്കുന്നത്? ഇതിന്റെ കറക്റ്റായിട്ടുള്ളൊരു വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ കാലത്ത് ലത എന്ന് പറഞ്ഞൊരു നടി ഉണ്ടായിരുന്നു, ലവ് ഇൻ സിംഗപ്പൂരിന് കൂടെ ജയൻ സാറിന്റെ കൂടെ അഭിനയിച്ച. അപ്പം ലതയ്ക്ക് ജയൻ സാറിനോടൊരു ക്രഷ്. അപ്പം ജയൻ സാറിനോട് പ്രപ്പോസ് ചെയ്തു, ജയൻ സാറിനെ കല്യാണം കഴിക്കണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ ഇത് MGR ഇങ്ങനെ നോട്ടമിട്ടിരുന്ന ആളായിരുന്നു ലത ആ സമയത്ത്. അപ്പം ആ ഒരു സമയത്ത് ഈ ജയൻ സാറിനെ ഭീഷണിപ്പെടുത്തുകയും ജയൻ സാറ് താമസിക്കുന്ന ഹോട്ടലിലേക്ക് ഗുണ്ടകളെ വിടാൻ പോവാന്നൊക്കെ സംസാരിച്ചു, ഭീഷണിയൊക്കെ പെടുത്തി. അതൊരു സംഭവമാണ്. അത് നീ ജയൻ സാറ് മരിക്കുന്ന സംഭവമായിട്ട് കൂട്ടിക്കലർത്തല്ലേ? കലിയൂർ ശശിയൊക്കെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന്റെ വെട്ടത്തൊന്നും പോയി സംസാരിക്കില്ല, ഇതിന് കുറ്റിക്ക് അടി കിട്ടും. Because director 3 പ്രാവശ്യം ഷൂട്ട് ചെയ്ത് അത് സാറ്റിസ്ഫൈഡ് ആണ്, ഇനി എടുക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞ സംഭവമാണ് ഷോട്ട്. അപ്പോൾ അത് വീണ്ടും ജയൻ സാറിന് അത് സാറ്റിസ്ഫാക്ഷൻ ആകാത്തതുകൊണ്ടാണ് എഗെയിൻ എടുത്തത്. ആൻഡ് സമ്പത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്ന എല്ലാ സേഫ്റ്റി പ്രിക്കോഷൻസ് ചെയ്യാൻ അവർ ബെൽറ്റൊക്കെ ഊരി അല്ലെങ്കിൽ നേരം അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ. അതിന്റെ സ്റ്റോറിയൊക്കെ ഇപ്പോഴും യൂട്യൂബിലുണ്ട്, അത് ഡീറ്റെയിൽ ആയിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് നീ മാതിരി തന്തയില്ലാത്തനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. എന്റെ തന്ത ഇപ്പം സോമൻ നായരാണ്, വേറെ കാര്യം കേട്ടല്ല. ഈ വിവരമില്ലാത്തതിന് എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നത്? ഇവന് എന്തോ എനിക്ക് തോന്നിയ സൈക്കോ, കുറച്ച് മെന്റൽ കേസാണ് ഈ മുരളീധരൻ എന്ന് പറഞ്ഞാൽ. ഈ മരത്തലേന് എന്തോ അസുഖമുണ്ട്. അല്ല ഇവനല്ലെങ്കിൽ ഇങ്ങനെ MGR ആണ് അവന്റെ പിന്നെ ജയൻ സാറിന്റെ മരണത്തിന് ഉത്തരവാദി, ഗുണ്ടകളെ വെച്ച് കൊന്നതാണ്, ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഇവന് തലയ്ക്ക് സുഖമില്ല. ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുടെ മാനസികാവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. Because സമകാല ബോധമുള്ള ഒരാൾ പോലും, സ്ഥലകാല ബോധമുള്ള ഒരാൾ പോലും ഇവനെ സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പൊ തന്നെ ഈ ഇവനെ കുറിച്ച് ഇപ്പൊ ഓൾമോസ്റ്റ് ആൾക്കാർക്കും അറിയാം ഇവനൊരു സൈക്കോ ആണ് 100%. ആൻഡ് ഇവൻ ആ കണ്ണൻ ചേട്ടന്റെ വീഡിയോ, ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചില്ലേ, കണ്ണൻ ചേട്ടന്റെ വീഡിയോ കൊണ്ടുവന്നിട്ട് സംസാരിക്കുന്നുണ്ട, ഇതെന്റെ അച്ഛന്റെ അനിയന്റെ മോൻ എന്ന് വെച്ചാൽ അവന്റെ അച്ഛൻ തന്നെ സോമൻ നായർ, ആ മോന്റെ കണ്ണൻ നായർ, ഞാൻ കാണാറുണ്ട് കണ്ണൻ നായർക്കെന്ന് പറഞ്ഞാൽ ഇവനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് പോലും ഇവനെ അടിക്കണമെന്ന് പറഞ്ഞ് നടന്നതാണ്. അദ്ദേഹത്തിന്റെ മരണത്തിൽ പോലും എനിക്ക് ഇപ്പൊ ഇവനിങ്ങനെ കാണിച്ചുകൊണ്ട് ദുരൂഹത തോന്നുന്നുണ്ട്. ഇനി നീ വല്ലതും കാച്ചിയതാണോ?
സംശയമുണ്ട്, പുള്ളി തലയടിച്ച് വീണെന്നാണ്, വല്ല വേറൊരു അറിവും കിട്ടിയിട്ടില്ല, എറണാകുളത്ത് വെച്ച് എന്തോ സംഭവിച്ചെന്നാണ്. അപ്പൊ ആ സമയത്തൊക്കെ ദുരൂഹതകൾ ഒരുപാടുണ്ട്. നീ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ദുരൂഹതയുണ്ട്. നീ വല്ല ആളെ വെച്ചിട്ട് വല്ലതും ചെയ്താ അതും പറയാൻ പറ്റത്തില്ലേ. ഇപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാൻ നീ എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിലെ മൊത്തം ആൾക്കാരും ഒടുങ്ങിയതിന് ശേഷം ഒരു പൊങ്ങിയത്. അപ്പൊ പിന്നെ നീ ചിലപ്പോൾ അതും പറയാൻ പറ്റൂലല്ലോ. അതിനെക്കുറിച്ചൊരു റീഇൻവെസ്റ്റിഗേഷൻ ആവശ്യമാണ്. പിന്നെ അവരുടെ കുടുംബക്കാരൊന്നും അതിനെ ഇനിഷ്യേറ്റീവ് എടുത്ത് മുന്നോട്ടൊന്നും വന്നില്ല കണ്ണൻ ചേട്ടന്റെ മരണമൊക്കെ. അതെന്തെങ്കിലും ആയിക്കോട്ടെ, എനിവേ. പക്ഷെ നീ ഒരു ബോധമില്ലാത്തവനാണ്. MGRന്റെ ഗുണ്ടകൾ അല്ലെങ്കിൽ അവരുടെ ആൾക്കാർ വന്നിട്ട് ജയൻ സാറിനെ കൊല്ലിപ്പിച്ചെന്നൊക്കെ പറയാൻ മാത്രം ഈ സ്ഥലകാല ബോധമില്ലാത്ത നിന്നെ വല്ല പ്രാന്താശുപത്രിയിലും മെന്റൽ, ഇവനെ എത്രയും പെട്ടെന്ന് മെന്റൽ ഹോസ്പിറ്റലിലോ നല്ലൊരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കണം എമർജൻസി ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ. ഇവന്റെ ഫാൻസിനെയൊക്കെ സമ്മതിക്കണം കേട്ടോ. ഇവൻ എന്തോ ബോധമില്ലാത്തവനാണ്. തമിഴന്മാരൊന്നും അറിയണ്ട, അവരെ അറിഞ്ഞ തമിഴ്നാട്ടിലറിഞ്ഞാൽ നിന്നെ സ്പോട്ടിൽ തീർക്കും കേട്ടോ വന്ന് ഇമ്മാതിരി അപരാധം പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ MGR ആണ് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോഴും അദ്ദേഹത്തിനെ റെസ്പെക്ട് ചെയ്യുന്ന ആരാധിക്കുന്ന ആൾക്കാരുണ്ട്, ഇപ്പോഴും കേരളത്തിലുണ്ട്. ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ നിങ്ങളെ സമ്മതിക്കണം കേട്ടോ. ഞാൻ അറിയാൻ പറ്റുന്ന പറയാണ്, because ഇവ കംപ്ലീറ്റ്ലി ഫേക്കാണ്. ഇവനിപ്പോ സോമൻ നായരുടെ മകനാന്ന് ഇവന് മനസ്സിലായിട്ടുണ്ട്. ഇവന്റെ ഒരു സൈഡ് വ്യൂ സൈഡിലോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ കറക്റ്റ് ജയൻ സാറിന്റെ ഇപ്പൊ സ്റ്റില്ല് നമ്മൾ ആദിത്യന്റെ ആണെങ്കിലും അല്ലെങ്കിൽ സോമൻ നായരുടെ അതേ ഫേസ് കെട്ടാനാണ് ഇവൻ സൈഡിൽ തിരിഞ്ഞിരിക്കുന്ന പല പോസും. ഇവൻ സോമൻ നായരുടെ മകനാണ് പക്ക. ഇവൻ DNA test, തേങ്ങ ടെസ്റ്റ്, അവരെ വീട്ടുകാർ മുന്നോട്ട് വരട്ടെ, കൊണയടിക്ക് വെറുതെ ഇരുന്ന് കൊണയടിക്കുന്ന അല്ലാതെ ഇവൻ വന്ന് കോർട്ടിൽ ചെന്നിട്ട് അവരെ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ പറഞ്ഞ ജയൻ സാറിന്റെ ഫാമിലി ഓക്കെയാണ്, നീ ചെല്ല്, നീ കോർട്ടിൽ ചെന്നിട്ട് സോമൻ നായരുടെ മകൻ എന്നുള്ള അക്സെപ്റ്റ് ചെയ്തിട്ട് നീ കോർട്ടിൽ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞു. കോർട്ട് വഴി വാ, ഞങ്ങൾ അംഗീകരിക്കാന്ന് അവർ പറഞ്ഞല്ലോ അവരുടെ ഫാമിലി. ഇതിൽ കൂടുതൽ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? പിന്നെ നിനക്കറിയാം DNA test ഇപ്പൊ എടുത്തു കഴിഞ്ഞാൽ കറന്റ്ലി സോമൻ നായരുടെ ജീനിലുള്ളതാണ് ഇപ്പൊ ആദിത്യനായാലും ലക്ഷ്മി ആയാലും അവരുടെ ബ്ലഡിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ അച്ഛൻ്റെ മോനെ ആവത്തുള്ളൂ. നീ ഒരിക്കലും <laughs> ജയൻ സാറിന്റെ ഒരു ജീന് കിട്ടത്തില്ല. അവരുടെ ബ്ലഡിലുള്ളതെന്ന് പറഞ്ഞത് ഓക്കെ, നീ അവരുടെ ഫാമിലി പെട്ടത് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നീ ജയൻ സാറിന് ആ ഒരു നല്ലൊരു മനുഷ്യന്റെ പേര് എത്രമാത്രം കളങ്കപ്പെടുത്താൻ 10-21 വർഷമായിട്ട് കളങ്കപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഇതിനെതിരെ പുതിയ പുതിയ ഒരുപാട് ആൾക്കാർ, ഇനിയും ഒരുപാട് ആൾക്കാർ വരും. ഇപ്പൊ തന്നെ ഒരുപാട് ലേഡീസൊക്കെ റെസ്പോൺസ് ചെയ്തിട്ടുണ്ട്, റിയാക്ട് ചെയ്തിട്ടുണ്ട് നിന്നെ. കേരളത്തിൽ ഒന്നടങ്കം ആൾക്കാർ നിന്നെ ആദ്യം സപ്പോർട്ട് ചെയ്ത പല ആൾക്കാരും നിന്റെ കമന്റ് ബോക്സ് നീ തന്നെ ഒന്ന് വിശകലനം ചെയ്ത് നോക്ക്. നീ തന്നെ ഇപ്പൊ പല ലോക്കൽ ചാനലുകാരെയും വിളിച്ചിട്ട് പെയിന്റ് അടിക്കുന്നത് എന്തിനാണ്? നിന്റെ നെയിം പോയി, നിനക്ക് മനസ്സിലായിട്ടുണ്ട് നീ തന്നെ ഒരു ഫേക്ക് ആണെന്ന്. അതുകൊണ്ടാണല്ലോ നീ പെയിന്റ് അടിപ്പിക്കുന്ന പല ലോക്കൽ ചാനലുകളെയും വിളിച്ചിട്ട് നിന്നെ ഡെയിലി പെയിന്റ് അടിച്ചിട്ടിരിക്കുന്ന. എൻ്റെ അച്ഛൻ നാനിയാണ്, നാണമില്ലേടാ അദ്ദേഹത്തിന് അച്ഛൻ എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് നടക്കാൻ. നീ നിന്റെ സോമനാരെ വിളിക്കുക അച്ഛന്ന്. നീ ആ 8-9 വയസ്സ് വരെ അങ്ങനെയല്ലേ വിളിച്ചോണ്ട് നടന്നത്. സോമൻ നായർ മരണപ്പെട്ടു പോയി, ജയൻ സാറ് മരണപ്പെട്ടു പോയി, അവരുടെ അമ്മയും മരണപ്പെട്ടു പോയി, കണ്ണൻ നായർ മരണപ്പെട്ടു പോയി. ഇനിയിപ്പോ ആരുടെ അടുത്താണ് നീ എന്ത് തെളിയിക്കാനാണ് നടക്കുന്നത്? ഓ, ഇവന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കഷ്ടം തന്നെ കേട്ടോ.
ഇവൻ എത്ര മെഴുകുന്നോ ഞാൻ അതിന്റെ 100 ഇരട്ടി മെഴുകും. Because ഇവൻ ഒരു ഫേക്ക് ഫേസ് ആണ്. ഇപ്പൊ ഫേക്ക് ആണെന്ന് തെളിയുന്നതിന് ഏറ്റവും വലിയ എക്സാമ്പിൾ ആണ് ഇത് തന്നെ പറയുന്നത്. ജയൻ സാറിന്റെ മാറ്റർ തന്നെ പറയുന്നുണ്ടല്ലേ, MGR ആണ്, MGRന്റെ ഗുണ്ടകളാണ് മരണത്തിന് കാരണം. അമ്മാതിരി പറയുന്ന മോനാണ് അവൻ. എത്ര എത്ര വെളിവില്ല, 5 വയസ്സേക്ക് വെളിവില്ലാത്തവനാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിക്കോ. 10 വയസ്സേക്ക് വെളിവില്ലാത്തവൻ ഇവൻ. ഇപ്പൊ പക്ക ഫ്രോഡാണ്, ഫ്രോഡ് പേഴ്സൺ ആണ്. ഇനി ഒരുപാട് തെളിവുകൾ ഞാൻ മുന്നോട്ട് കൊണ്ടുവരുന്നതാണ്. ഞാനത് കളക്ട് ചെയ്യുന്നുണ്ട്. അതിന് ജയൻ സാംസ്കാരിക വേദിയിലുള്ള കുറേ മെമ്പേഴ്സ് ആണെങ്കിലും ജയൻ ഫാൻസ് ക്ലബിലെ കുറേ അധികം ആൾക്കാരാണെങ്കിലും ഇവനെപ്പറ്റി കംപ്ലീറ്റ്ലി ഡീറ്റെയിൽസ് പൊക്കുന്നുണ്ട്. കൂടുതൽ കൂടുതൽ തെളിവുകൾ മുന്നോട്ട് ഞാൻ ഓൾറെഡി എൻ്റെ വീഡിയോസിൽ നിങ്ങൾ പോയി തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. ഒരു 7-8 എപ്പിസോഡെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടാവും. അതിലൊരു 5-6 വീഡിയോസെങ്കിലും ട്രെൻഡിങ് പേജാണ്. അതെല്ലാം ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴും ഞാൻ പറയാണ്, ഇവൻ പറയുന്നതിനൊരു ലോജിക്കില്ല. ഇവൻ DNA test എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ അവിടെ ഡയലോഗ് അടിക്കും മാത്രമേ ഉള്ളൂ. ഇവനെ കൊണ്ടൊരു തേങ്ങ നടക്കത്തുമില്ല. ഇവൻ ചെന്ന് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സോമൻ നായർ മകനാന്ന് തെളിയും. ഇവൻ അത് പറ്റത്തുമില്ല, അത് അംഗീകരിക്കത്തില്ല. നീ സോമൻ നായർ മകൻ എന്ന് അംഗീകരിച്ചിട്ട് നീ DNA ടെസ്റ്റിന് വാ, ജയൻ സാറിന്റെ ഫാമിലി ഓക്കെയാണ്, ഡബിൾ ഓക്കെയാണ്. പക്ഷെ നീ കോർട്ട് വഴി വരണം. ഇവ കോർട്ട് വഴി വരണമെങ്കിൽ തന്നെ നീ രാമകൃഷ്ണ ആചാര്യ എന്നാ നിന്റെ അച്ഛന്റെ പേര്. പിന്നെ നീ ഉണ്ടാവുന്നതിന് നിന്റെ ബ്രദർ മോഹനൻ ചേട്ടൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അതിന് അതുണ്ടായതിനു ശേഷമാണ് നീ ഉണ്ടായത്. നീ കോർട്ടിലൊരു വക്കീലിനെ കണ്ടിട്ട് നീ DNA ടെസ്റ്റിന് ഒരു കാര്യത്തിൽ നീ ഒന്ന് ചെന്ന് പോയി നോക്കിയേ, അത് തന്നെ പാടായിരിക്കും ചെയ്യാൻ. ഇത് നടക്കൂലെന്ന് പറയവര്. നീ പോയി നോക്ക്, ആരെങ്കിലും ഒരു വക്കീലിനെ കണ്ട് നോക്ക്. നിന്നൊക്കെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നീ അങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇറങ്ങി വാ, പോക്കറ്റിൽ കിടക്കുന്ന DNA test kit ഞാൻ അവിടുന്ന് മേടിച്ചോണ്ട് വരാം. എടാ നീ പോയി ചാവടെ. നീ ഇങ്ങനെ എന്തിനാ നടക്കണം? ഒരു ഫാമിലി മൊത്തം നാറ്റിക്കാൻ തന്നെ മാക്സിമം നാറ്റിച്ച് പിന്നെ ഈ അപരാധം പറഞ്ഞുകൊണ്ട് നടക്കുന്ന എന്തിനാ? ജയൻ സാറിന്റെ മരണത്തിന് കാരണം MGR ആണ്. നീ അവരെ ഫാമിലിയിൽ സോമൻ നായർ മകനാന്നും പറഞ്ഞേച്ച് ഇമാതിരി അപരാധം പറയത്തില്ല. വെറുതെ അല്ല അവർ അക്സെപ്റ്റ് ചെയ്യാത്ത പോലും. അവർ സോമൻ നായർ മകനാന്ന് പോലും അക്സെപ്റ്റ് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലാത്തതിന്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ ഒരു മെന്റൽ കേസാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട്, സൈക്കോ കേസാണെന്ന്. നീ സൈക്കോയ്ക്ക് നീ ചികിത്സ എടുത്തിട്ടുമുണ്ട് അമ്മച്ചിയുടെ ഹോസ്പിറ്റലിൽ. അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ കളക്ട് ചെയ്യുന്നുണ്ട്. താമസിക്കാതെ അതെല്ലാം കൂടെ വന്നിട്ട് വേണം നിന്നെ വലിച്ചേറി ഒട്ടിക്കാൻ. എനിവേ, കൂടുതൽ വീഡിയോസും അല്ലെങ്കിൽ ഇവനെ കൂടുതൽ തെളിവായിട്ട് ഞാൻ ഇനിയൊരു അവസരത്തിൽ സംസാരിക്കുന്നതായിരിക്കും. പക്ഷേ ഇവൻ പക്ക ഫ്രോഡാണ്, ഇവൻ പക്ക ഫ്രോഡാണ് 100%. നിങ്ങൾ വെറുതെ ഇവനെ ട്രസ്റ്റ് ചെയ്ത് ഇപ്പൊ ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ ചേഞ്ച് ചെയ്യുക നിങ്ങളെ സെൽഫ് എന്ന് മാത്രം ഞാൻ നിമിഷത്തിൽ ഓർമ്മിക്കുന്നുള്ളൂ. ഇവനെ പോലൊരു പക്ക ഫേക്ക് ഫേസിന് എനിക്ക് ജനങ്ങളുടെ മുമ്പിൽ വാരിപ്പറക്കി ഒട്ടിക്കണം. അതാണ് അത് ജയൻ സാറിനോടുള്ള സ്മരണ കൊണ്ടും ജയൻ സാറിനെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിനൊരു ജെന്യൂനിറ്റി ഉണ്ട്, ഒരു എത്തിക്സ് ഉണ്ടായതുകൊണ്ടാണ്. മനസ്സിലായോ? ഇവൻ സോമൻ നായരുടെ മകനാണ്, ജയൻ സാറിന്റെ അനുജൻ. ഇവൻ ഒരിക്കലും ജയൻ സാറിന്റെ മകനല്ല. ഇവനൊരു പക്ക ഫേക്ക് പേഴ്സൺ ആണ്, ഫ്രോഡാണ്. ആ നെയിം വെച്ച് ഫ്രെയിം വെച്ചിട്ട് ഇവൻ ഫേമസ് ആവാൻ നടക്കുന്ന ഒരു ചെറ്റയാണ് മാരത്തലയൻ. Anyway, share this video and video ഇഷ്ടപ്പെട്ടാൽ എൻ്റെ പേജും കൂടെ ഫോളോ ചെയ്യുക.
തുളുനാട്ടിൽ നിന്നും കള്ളപ്പയറ്റ് പഠിച്ചിട്ട് വന്ന കള്ളബെടുവ ഇന്നിറങ്ങിക്കോണം ഈ അങ്കത്തട്ടിന്ന്, ഈ കൊട്ടാര വളപ്പിന്ന്, ഈ ടെറിട്ടറിന്ന്.
ഓടേ.
ഞാൻ 1980-ലെ ആ സിനിമയെ ഞങ്ങൾ കണ്ട അദ്ദേഹത്തിനെ കൊന്നതാണ്. അത് MGRന്റെ ഗുണ്ടകൾ ചേർന്ന് ചെയ്ത പണിയാണ്, ഉറപ്പാണ്. അദ്ദേഹത്തിന്റെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എൻ്റെ ഉണ്ട്.